Reporter breaking. P M ശ്രീയിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കാന്തപുരം വിഭാഗം. കേരള വിദ്യാഭ്യാസത്തെ ആയിരത്തി അഞ്ഞൂറ് വെള്ളിക്കാശിന് സംഘപരിവാറിന് സി പി എം ഒറ്റിക്കൊടുത്തുവെന്നാണ് റിസാല മാസികയിലെ കുറ്റപ്പെടുത്തൽ. ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ എന്ന പ്രലോഭനത്തിൽ സർക്കാർ കുരുങ്ങി. കുട്ടികൾ ഹിന്ദുത്വത്തിന്റെ തീന്മേശയിലെ വിഭവമാക്കിയെന്നും മാസികയിൽ കുറ്റപ്പെടുത്തലുണ്ട്. എ കെ അഭിലാഷ് വിവരങ്ങളുമായി. അഭിലാഷ്, ഇടതുപക്ഷത്തോട് ഒപ്പം ചേർന്ന് നിൽക്കുന്ന കാന്തപുരം വിഭാഗത്തിന്റെ വിമർശനമാണ്, എന്താണ് ലേഖനത്തിൽ പറയുന്നത്?
ആ തീർച്ചയായിട്ടും നിശിതമായ വിമർശനമാണ് ഇടത് സർക്കാരിനെതിരെ കാന്തപുര കാന്തപുരത്തിന്റെ യുവജന വിഭാഗം, വിദ്യാർത്ഥി വിഭാഗമായ എസ് എസ് എഫിന്റെ മുഖപത്രമായ ഈ റിസാല മാസികയിൽ വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഫണ്ട് വാങ്ങിയെന്ന് പറഞ്ഞാൽ പദ്ധതി നടപ്പാക്കാൻ തീരുമാനിച്ചു എന്നുള്ളത് തന്നെയാണ്. ഹിന്ദുത്വ വിദ്യാഭ്യാസ പദ്ധതിയാണ് ദേശീയ വിദ്യാഭ്യാസ നയം. അത് നടപ്പിലാക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. വലിയ ചരിത്രമുള്ള കേരളത്തിലെ വിദ്യാഭ്യാസത്തെ ആയിരത്തി അഞ്ഞൂറ് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുത്തോ സംഘപരിവാർ സി പി എം ഒറ്റുകൊടുത്തു എന്നുള്ള അതിനിശ്ചിതമായ വിമർശനമാണ് ഈ മാസികയിൽ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ തീന്മേശയിലെ ഹിന്ദുത്വ പരിവാർ സംഘടനകളുടെ തീന്മേശയിലെ വിഭവമാക്കി കേരളത്തിലെ വിദ്യാർത്ഥികളെ മാറ്റി എന്നുള്ള രൂക്ഷമായ വിമർശനം കൂടി വരുന്നു. ഏതായാലും ഈ നടപടി തിരുത്തണമെന്നൊരു നിർദ്ദേശമാണ് അവരുടെ ഭാഗത്ത് വരുന്നത്. എസ് എഫ് ഐക്കെതിരെയും അതിനിശിതമായ വിമർശനം വരുന്നു. അവരുടെ ശബ്ദം തീരെ ദുർബലമായി പോയി എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. ഏതായാലും കാന്തപുരം വിഭാഗം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന കാന്തപുരം വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ അതിനിശിതമായ വിമർശനം ഉയർന്നു വന്നിരിക്കുന്നത്.
ശരി
ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. നേരത്തെ എൽ ഡി എഫിന്റെ ഘടകകക്ഷികളിൽ നിന്നും I N L അടക്കമുള്ള കക്ഷികളിൽ നിന്നും സമാനമായ വിമർശനം ഉയർന്നു വരികയും ചെയ്തിരുന്നു.
ശരി എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.